പുഴയിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് മാതൃകയായി ഒരു പത്താം ക്ലാസ്സുകാരി. കോട്ടയം ഞീഴൂർ സ്വദേശി ലയ മരിയ ബിജുവാണ് മഴയിൽ ഒഴുകി പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ നീക്കം ചെയ്തത്. മന്ത്രി വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ ലയയുടെ പ്രവൃത്തിയെ അഭിനന്ദിച്ചു.
മനുഷ്യർ വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ് മഴവെള്ളത്തിലൊഴുകിയെത്തി പുഴയെ ഇങ്ങനെ മലിനമാക്കിയത്. പുഴയുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പലയിടത്തും കുമിഞ്ഞുകൂടിയത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ആരെയും കാത്തുനിൽക്കാതെ കോട്ടയം ഞീഴൂർ സ്വദേശിയായ പതിനഞ്ചുകാരി ലയാമരിയ ബിജു രംഗത്ത് വന്നത്. തന്റെ വീടിനു സമീപത്തെ വലിയ തോട്ടിലൂടെ ഒഴുകിയെത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയാണ് ഒഴുക്കിനെ വകവയ്ക്കാതെ തോട്ടിലിറങ്ങി നീക്കിയത്.
സ്കൂളിലെ സോഷ്യൽ സർവീസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ധാരാളം തോടുകൾ വൃത്തിയാക്കുകയും കടവുകൾ ശുചീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ മഴയെ തുടർന്ന് കിഴക്ക് നിന്നും വളരെയധികം പ്ലാസ്റ്റിക്കുകൾ തുരുത്തിപ്പള്ളി തടയണയിൽ വന്ന് ചേരുകയും അതേ തുടർന്ന് നീരൊഴുക്ക് വളരെയേറെ ശക്തമാകുകയും അതിങ്ങനെ തങ്ങിക്കൂടി നിൽക്കുകയും ചെയ്തു. ഞാനും എൻ്റെ അമ്മയും ചേർന്ന് അത് വൃത്തിയാക്കുകയും ചെയ്തു. എൻ്റെ നാട്ടിലുള്ള എല്ലാവരും സഹായിക്കുകയും ചെയ്തു. ലോഡ് കണക്കിന് പ്ലാസ്റ്റിക്കുകളാണ് അവിടുന്ന് ശേഖരിക്കാൻ സാധിച്ചത്.
കടുത്തുരുത്തി സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഈ മിടുക്കി. പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും ശുചിത്വ ബോധവൽക്കരണത്തിന്റെയും മാതൃക പകർന്ന പെൺകുട്ടിയെന്ന് മന്ത്രി വി എൻ വാസവൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ലയയുടെ നല്ല പ്രവൃത്തിയിൽ അഭിമാനിക്കുകയാണ് മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും. Kairali News, Kottayam.